അവൻ ചെന്നപ്പോൾ അവൾ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അവളുടെ മനസ്സ് അവിടെ എങ്ങും അല്ലെന്ന് അവന് മനസ്സിലായി. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. അവൻ അടുത്തേക്ക് ചെന്നതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൻ അവൻ്റെ കയ്യിലിരുന്ന ഫോൺ അവൾക്ക് നേരെ നീട്ടി. അവളത് അവൻ്റെ കയ്യിൽ നിന്നും വാങ്ങി. ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നില്ലേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോട് ചോദിച്ചതും അവൾ ഞെട്ടി. അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്നോടാ ഞാൻ ചോദിച്ചത്, നിനക്കാ മോന് ഫോട്ടോസ് അയച്ചു കൊടുക്കണ്ടേന്ന്? അവൻ ദേഷ്യത്തോട് ചോദിച്ചതും അവൾ പേടിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അരവിന്ദേട്ടാ, അവൾ ദയനീയമായി അവനെ വിളിച്ചു. മിണ്ടിപ്പോകരുത്, വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളുടെ മുറിയിലേക്ക് നടന്നു. അവളെ അവളുടെ മുറിയിലേക്ക് കയറ്റിയിട്ട് അവൻ വാതിലടച്ചു. അരവിന്ദേട്ടാ, അവൻ്റെ മുഖത്ത് ദേഷ്യം കണ്ടവൾ പേടിയോടെ വിളിച്ചു. ഷ്, മിണ്ടരുത് നീ. ഞാൻ കരുതിയത് നീ സ്നേഹിക്കുന്നത് നല്ലൊരുത്തനെയാണെന്നാ. നീ അവനെക്കുറിച്ച് പൊക്കി പറഞ്ഞപ്പോൾ ഇത്രയും വർഷത്തെ പ്രണയമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കരുതി സിൻസിയർ ആയിരിക്കുമെന്ന്. അതുകൊണ്ടാടി എൻ്റെ മനസ്സിൽ നിന്നോട് തോന്നിയ ഇഷ്ടത്തെ ഞാൻ മറച്ചു വെച്ചത്, അത് വേണ്ടെന്ന് വെച്ചത്. പക്ഷേ നീ സെലക്ട് ചെയ്തത് തെറ്റായ ഒരു തീരുമാനമാണെന്ന് എനിക്ക് ഇന്ന് മനസ്സിലായി. ഇന്നത്തോടെ നിർത്തിക്കോണം അവനുമായിട്ടുള്ള സകല ബന്ധവും. അവൻ ദേഷ്യത്തോടെ അവളുടെ നേരെ കൈ ചൂണ്ടി പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ നിന്നു. അവൻ്റെ മനസ്സിൽ അവളോട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് വൈശുവിന് പുതിയൊരു അറിവായിരുന്നു. ഇത്രയൊക്കെ അവനോട് സംസാരിച്ചിട്ടും അവൻ ചോദിക്കുന്നത് കേട്ടിട്ടും നിനക്കവനെ മനസ്സിലായില്ലേടി? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. അത് കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. സ്നേഹിക്കുന്ന ഒരുത്തൻ അവൻ്റെ പെണ്ണിൻ്റെ ശരീരത്തെ പ്രണയിക്കുന്നതും ആഗ്രഹിക്കുന്നതുമൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഒരു പെണ്ണിൻ്റെ ഇഷ്ടത്തിന് വില കൊടുക്കാതെ, അവളുടെ ഇഷ്ടവും താല്പര്യവും നോക്കാതെ അവളെ നിർബന്ധിച്ച് ശരീരഭാഗങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നതിന് ഇഷ്ടമെന്നല്ല പറയേണ്ടത്, കാമമെന്നാ. നിന്റെ ഈ ശരീരം മാത്രമാണ് അവൻ ആഗ്രഹിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരിക്കലും അവൻ നിന്റെ ശരീരത്തിൻ്റെ ഫോട്ടോസ് ചോദിക്കില്ല. നീ തന്നെ നിന്റെ ഫോണിൽ വന്ന മെസ്സേജസ് വായിച്ചു നോക്ക്. അവൻ നിന്നെ ടോർച്ചർ ചെയ്യുകയാണ്. ഒരു ശരീരത്തിൻ്റെ ഫോട്ടോസിലാണ് പരസ്പര വിശ്വാസം ഇരിക്കുന്നതെങ്കിൽ അവിടെ എവിടെയാ പ്രണയമുള്ളത്? നീ തന്നെ ഇരുന്ന് ആലോചിക്ക്. നീ ഈ എടുക്കുന്ന തീരുമാനം ശരിയാണോ തെറ്റാണോ എന്ന്. ഞാൻ എന്തായാലും ഇത് വിഷ്ണുവിനോട് പറയാൻ തീരുമാനിച്ചു. അവനും അറിഞ്ഞിരിക്കട്ടെ അനിയത്തി പ്രേമിച്ചവൻ്റെ ഉദ്ദേശം. അരവിന്ദൻ ദേഷ്യത്തോടെ പറഞ്ഞു. എല്ലാം കേട്ട് അവൾ കട്ടിലിലേക്ക് കരഞ്ഞുകൊണ്ടിരുന്നു. നീ അവൻ്റെ മെസ്സേജസ് നോക്ക് വൈശു. ഞാൻ പറഞ്ഞതിൽ എന്തേലും തെറ്റുണ്ടോ ശരിയുണ്ടോ എന്ന് നിനക്കപ്പോ മനസ്സിലാകും. അവൻ പറഞ്ഞതും അവൾ ഫോണെടുത്ത് ആ മെസ്സേജ് എല്ലാം നോക്കി. അത് കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൻ പറഞ്ഞത് ശരിയാണെന്ന് അവൾക്ക് തോന്നി. അവൾ കരയുന്നത് കണ്ടതും അവൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. വൈശു മോളെ, അവൻ അവളുടെ അടുത്തേക്കിരുന്നു കൊണ്ട് അവളെ വിളിച്ചു. അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പ്രേമിക്കുന്ന ഒരിക്കലും തെറ്റാണെന്ന് ഞാൻ പറയില്ല. പക്ഷെ പ്രേമിക്കുമ്പോൾ തിരഞ്ഞെടുക്കുന്ന ആൾ തെറ്റാണോ ശരിയാണോ എന്ന് നോക്കണം. ആ തീരുമാനം അത് നൂറ് തവണയൊന്ന് ആലോചിക്കണം. ഇന്ന് നിന്റെ ശരീരത്തിൻ്റെ ഫോട്ടോസ് ചോദിക്കുന്ന അവൻ വിവാഹത്തിനു മുന്നേ കൂടെ കിടക്കാൻ നിന്നെ വിളിക്കില്ല എന്നെന്താ ഉറപ്പ്? അതിനും ഇതുപോലെ വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ് നിന്നെ ടോർച്ചർ ചെയ്യില്ലേ? ഇവൻ നല്ലവനാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു.
നീ തീരുമാനിക്ക്, നിന്റെ ജീവിതമാ. നിന്നെ ഒരുപാട് വിശ്വാസമാണ് വിഷ്ണുവിന്. നീ ഒരാളെ പ്രേമിച്ചാലും അത് തെറ്റാവില്ല എന്നാണ് അവൻ വിശ്വസിക്കുന്നത്. ആ അവൻ ഇതൊക്കെ അറിയുമ്പോൾ എന്തുമാത്രം വിഷമിക്കുമെന്ന് നിനക്കറിയോ വൈശു? എനിക്ക് തന്നെ ഇതൊക്കെ കണ്ടിട്ട് ഇത്രയും ദേഷ്യം വരുന്നെങ്കിൽ അവൻ്റെ കാര്യം നീ ഒന്ന് ആലോചിച്ച് നോക്ക്. പെങ്ങന്മാരെന്ന് പറഞ്ഞാൽ മരിക്കാൻ നടക്കുന്നവനാണവൻ. അവൻ ഇതൊക്കെ കണ്ട് സഹിക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ ദേഷ്യത്തോടെയും വിഷമത്തോടെയും അവളോട് ചോദിച്ചു. അരവിന്ദേട്ടാ, എനിക്ക് ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഞാൻ സ്നേഹിച്ചു പോയി അരവിന്ദേട്ടാ. എങ്ങനെയാ ഞാൻ, എനിക്കറിയില്ല. ഇന്നാണ് ഇങ്ങനെയൊക്കെ കൂടുതലായിട്ട്. സാധാരണ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് ഞാൻ പറയും. അപ്പോൾ കുറച്ച് ദേഷ്യപ്പെടുമെങ്കിലും രണ്ട് ദിവസം പിണങ്ങിയിരിക്കുമെങ്കിലും പിന്നീട് ഞാൻ അങ്ങോട്ട് ചെന്ന് കുറേ കരയുമ്പോൾ എന്നോട് വീണ്ടും സംസാരിക്കും. ഇന്നിങ്ങോട്ട് വന്നപ്പോൾ തന്നെ അരവിന്ദേട്ടൻ്റെ കൂടെ ഞാൻ ഒറ്റയ്ക്ക് വന്നെന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. അവൾ പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ കൂടെ നീ വന്നതിന് നിന്റെ ആങ്ങളയ്ക്കില്ലാത്ത എന്ത് പ്രശ്നം അവനുള്ളത്? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അവൻ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവൾ അവനോട് പറഞ്ഞു. കഷ്ടം, ഇവൻ ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ അതെല്ലാം കേട്ട് നീ മിണ്ടാതെ ഇരുന്നു അല്ലേ? നിനക്ക് കുറച്ചെങ്കിലും ബോധമുണ്ടോ വൈശു? അവൻ അങ്ങനെയൊക്കെ പറയുന്നത് നിന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടും നിന്നെ സംശയമാണെന്നും നിനക്ക് ഊഹിച്ചൂടെ? ഇപ്പൊ തന്നെ ഇങ്ങനെ സംശയത്തോടെ പെരുമാറുന്നവൻ നാളെ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം നീ മറ്റൊരാണിനോട് സംസാരിക്കാനോ മറ്റൊരാണിൻ്റെ മുഖത്ത് നോക്കാനോ അവൻ സമ്മതിക്കില്ലല്ലോ. അപ്പോൾ അതെല്ലാം കേട്ട് അവൻ്റെ അടിമയെ പോലെ നിനക്ക് ജീവിക്കണം. ഇത്രയൊക്കെ കൺമുൻപിൽ ഉണ്ടായിട്ടും തെരഞ്ഞെടുത്തത് തെറ്റാണെന്ന് നിനക്ക് തോന്നുന്നില്ലേടി? അവൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതോ ഇപ്പോഴത്തെ കുറച്ച് പെൺപിള്ളേർ ചെയ്യുന്നത് പോലെ ഈ സംശയരോഗത്തിന് പൊസസീവ്നെസ് എന്ന പേരിട്ടാണോ നീയും വിളിക്കുന്നത്? അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഉം അവളില്ലെന്ന് ചുമലനക്കി. ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നിന്നെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. ഇതെൻ്റെ മനസ്സിലുള്ള ആഗ്രഹമാണ്. അതിപ്പോൾ തുടങ്ങിയ ആഗ്രഹമൊന്നുമല്ല. നിന്റെ വീട്ടിൽ വന്ന ആ ദിവസം തന്നെ എനിക്ക് നിന്നെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. വിഷ്ണുവിനോട് പറഞ്ഞിട്ട് നിന്നെ വിവാഹം ആലോചിക്കണം എന്നായിരുന്നു എനിക്ക് താല്പര്യം. നിനക്ക് വേണമെങ്കിൽ ജീവനോട് ചോദിച്ചു നോക്കാം. കാരണം എൻ്റെ മനസ്സിൽ നിന്നോട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് അവന് നന്നായിട്ടറിയാം. വിഷ്ണുവിനോട് നിന്റെ ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇത് പറയാമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അപ്പോഴാണ് നിന്റെ മനസ്സിൽ മറ്റൊരാളാണെന്ന് ഞാൻ അറിഞ്ഞത്. ശരി, അത് നല്ലൊരു ബന്ധമാണെങ്കിൽ ഞാൻ നിന്നെ ശല്യപ്പെടുത്തില്ല എന്ന് കരുതിയതാണ്. കാരണം വിവാഹം എന്നത് ഒരാളുടെ മാത്രം താല്പര്യം ആകരുത്. അതിൽ രണ്ടു പേർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവണം. എനിക്ക് നിന്നെ നിർബന്ധിച്ച് വിവാഹം കഴിക്കാൻ ഒരു താല്പര്യവും ഇല്ല. നീ സെലക്ട് ചെയ്തത് നല്ലൊരാളെ ആയിരുന്നുവെങ്കിൽ വിഷ്ണുവിനോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഞാൻ നിങ്ങളുടെ വിവാഹം നടത്തി തന്നേനെ. പക്ഷേ ഇവിടെ നീ സെലക്ട് ചെയ്തത് നല്ലൊരാളെ അല്ല എന്ന് ഞാൻ മനസ്സിലാക്കിയ സ്ഥിതിക്ക് നിങ്ങളുടെ ഈ ബന്ധം മുൻപോട്ട് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. നീ എന്നെ വിവാഹം കഴിക്കണം, എൻ്റെ കൂടെ ജീവിക്കണം എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഞാൻ സ്നേഹിച്ച പെണ്ണ് അവൾ നാശത്തിലേക്ക് പോകാനും ഞാൻ സമ്മതിക്കില്ല. അവൻ പറഞ്ഞു നിർത്തിയതും അവൾ നിറകണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
നീയായിട്ട് ഈ ബന്ധം വേണ്ടെന്ന് വെച്ചാൽ ഓക്കെ. ഇത് ഞാനും നീയും അല്ലാതെ മറ്റൊരാൾ അറിയില്ല. വിഷ്ണു പോലും അറിയാതെ ഈ ബന്ധം ഇവിടെ അവസാനിക്കും. അതല്ല നിനക്കിപ്പോഴും ബോധോദയം വന്നിട്ടില്ല എന്നാണെങ്കിൽ എനിക്കിതിൽ ഇടപെടേണ്ടി വരും. എൻ്റെ കൂട്ടുകാരൻ്റെ പെങ്ങള് ഞാൻ അറിഞ്ഞുകൊണ്ട് നശിച്ചു പോകാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഇതൊക്കെ വിഷ്ണുവിനോട് പറയും. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വേണ്ട, എൻ്റെ വിഷ്ണുവേട്ടൻ ഒന്നും അറിയാൻ പാടില്ല. അരവിന്ദേട്ടൻ പറഞ്ഞത് ശരിയാ. വിഷ്ണുവേട്ടന് എന്നിലൊരു വിശ്വാസമുണ്ട്. അതൊരിക്കലും ഇല്ലാതായി പോകരുത്. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഞാൻ ഈ ബന്ധം വേണ്ടെന്ന് വെക്കാൻ തയ്യാറാ. കുറേ ടോർച്ചർ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴും അതിനേക്കാൾ മുകളിൽ എനിക്ക് അയാളോട് സ്നേഹമുള്ളതുകൊണ്ട് അതൊക്കെ ആ സ്നേഹത്തിൻ്റെ പുറത്താണെന്ന് ഞാൻ വിശ്വസിച്ചു. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി അയാൾക്ക് എന്നെക്കൊണ്ട് ആവശ്യങ്ങളുണ്ട്. അരവിന്ദേട്ടൻ പറഞ്ഞതുപോലെ ഇപ്പം എന്നെ അരവിന്ദേട്ടനെ സംശയിച്ച അയാൾ നാളെ വിവാഹം കഴിക്കുമ്പോൾ ഞാൻ മറ്റൊരാളുമായിട്ട് മിണ്ടുന്നത് സംശയിക്കും. അങ്ങനെ ടോർച്ചർ അനുഭവിച്ച് ജീവിക്കുന്നതിനേക്കാൾ ഭേദം ആ ബന്ധം വേണ്ടെന്ന് വെക്കുന്നത് തന്നെയാ. അത് പറയുമ്പോൾ അവളുടെ നെഞ്ചു വിങ്ങിപ്പോയി, കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കണ്ട് അവന് വല്ലാത്ത വിഷമം തോന്നി. വൈശു, വിഷമിക്കാതെ. ചില ബന്ധങ്ങൾ മുൻപോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിനേക്കാൾ നല്ലത് ആ ബന്ധം വേരോടെ പിഴുതെറിയുന്നത് തന്നെയാ. നീ ഇന്ന് മുഴുവൻ നല്ലതുപോലെ ആലോചിക്ക്, എന്നിട്ട് നല്ലൊരു തീരുമാനം എടുക്കാൻ നോക്ക്. നേരം ഒരുപാട് വൈകി, വെളുപ്പിന് നമുക്ക് ഇവിടുന്ന് പോകണം. നീ കിടന്നോ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവളെ ഒന്നും കൂടി ഒന്ന് നോക്കിയിട്ട് അവൻ വാതിൽ തുറന്ന് ഇറങ്ങി. അരവിന്ദേട്ടാ, അവൾ പുറകിൽ നിന്നും അവനെ വിളിച്ചു. അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്ക് ഇനി ആലോചിക്കാനൊന്നുമില്ല. എനിക്ക് അയാളുമായിട്ട് ഇനിയൊരു ബന്ധം വേണ്ട. പക്ഷേ ഞാൻ അതെങ്ങനെ അയാളോട് പറയും? അയാൾ എന്നെ എന്തെങ്കിലും ചെയ്യുവോ? അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നിനക്ക് അവനെ വേണ്ടെന്ന് ഉറപ്പാണല്ലോ അല്ലേ? അവൻ ചോദിച്ചതും അവൾ നിറകണ്ണുകളോടെ തലയാട്ടി. എങ്കിൽ നീ പേടിക്കേണ്ട കാര്യമില്ല. അവൻ നിന്നെ ഒന്നും ചെയ്യാതെ ഞാൻ നോക്കിക്കോളാം. ആ ഫോൺ എടുത്തിട്ട് വാ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അവളുടെ ഫോൺ എടുത്ത് അവൻ്റെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. അവനതിൽ my love എന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പർ എടുത്ത് അതിലേക്ക് മെസ്സേജ് അയച്ചു. നിങ്ങൾ പറയുന്നത് പോലെ എനിക്ക് ഫോട്ടോസ് അയച്ചു തരാൻ ബുദ്ധിമുട്ടുണ്ട്. വെറും ഒരു ഫോട്ടോയുടെ പേരിലാണ് നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നതെങ്കിൽ ആ സ്നേഹം എനിക്ക് വേണ്ട. നിങ്ങൾ പറഞ്ഞതുപോലെ എന്നെ മടുത്തു തുടങ്ങിയ സ്ഥിതിക്ക് ഈ ബന്ധം ഇന്നത്തോടെ ഇവിടെ അവസാനിപ്പിച്ചേക്ക്. ഇനി ഒരിക്കലും നിങ്ങൾ എന്നെ തേടി വരരുത്. ഞാൻ ഈ ബന്ധം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ ടോർച്ചർ അനുഭവിച്ച് ജീവിക്കേണ്ട കാര്യം എനിക്കില്ല. ഞാൻ ആരുടെ അടിമയൊന്നുമല്ല. അവൻ അവളുടെ ഫോണിൽ നിന്നും അവന് മെസ്സേജ് അയച്ചു. സെക്കൻഡുകൾ കൊണ്ട് തന്നെ അതിൽ ബ്ലൂടിക്ക് വീണു. അവനെന്തോ വോയിസ് അയക്കുന്നത് കണ്ടതും അരവിന്ദൻ വെയിറ്റ് ചെയ്തു. വോയിസ് വന്നതും അവനയച്ച വോയിസ് അവർ രണ്ടുപേരും ചേർന്ന് കേൾക്കാൻ തുടങ്ങി. നീ എന്നെ വേണ്ടെന്ന് വെക്കാനോ? എങ്കിൽ നീ കേട്ടോ, നീ വേണ്ടെന്ന് വെക്കുന്നതിന് മുൻപേ തന്നെ ഞാൻ നിന്നെ വേണ്ടെന്ന് വെച്ചതാ. ഒരു മാസമായി ഞാൻ മറ്റൊരു പെണ്ണുമായിട്ട് റിലേഷനിലായിട്ട്. അവളെന്തായാലും നിന്നെ പോലെയൊന്നുമല്ല. ഞാൻ ചോദിക്കുന്നതെല്ലാം അവൾ തരുന്നുണ്ട്. അവളൊരു പോക്ക് കേസാണെന്ന് എനിക്കറിയാം. എൻ്റെ ഫ്രണ്ടിൻ്റെ ലവർ തന്നെയാണ് അവൾ. അതവനും അറിയാം. ഞങ്ങൾ രണ്ടുപേരും അറിഞ്ഞുകൊണ്ടാണ് അവളെ പ്രേമിക്കുന്നതെന്ന് അവൾക്ക് മാത്രം അറിയില്ല. അറിഞ്ഞാലും അവൾക്ക് വലിയ പ്രശ്നമൊന്നും കാണില്ല. കാരണം അവൾക്ക് പ്യുവർ റിലേഷനൊന്നും അല്ല വേണ്ടത്. ഓ, നിന്റെ വിഷ്ണുവേട്ടൻ ഇപ്പോൾ പുതിയൊരുത്തനെ ഇറക്കിയിട്ടുണ്ടല്ലോ.
നിന്നെ കൂട്ടിക്കൊടുക്കാൻ. അവൻ്റെ കൂടെ ഇന്ന് അത്രയും ദൂരം വരെ പോയപ്പോഴേ തോന്നി. എന്താടി, എന്നേക്കാൾ ബെറ്ററാണോ അവൻ? അവൻ്റെ വോയിസ് കേട്ടതും അരവിന്ദൻ്റെ ഞരമ്പ് വലിഞ്ഞു മുറുകി. അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒലിച്ചിറങ്ങി. അരവിന്ദ് ദേഷ്യത്തോടെ അവൻ്റെ നമ്പർ ഫോണിൽ നിന്നും മറ്റും ബ്ലോക്ക് ചെയ്തു. ഇനി അവൻ നിന്റെ ഫോണിലേക്ക് ഏതേലും നമ്പർ വഴി കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചാ എന്നോട് പറയണം, കേട്ടല്ലോ? അവൻ ദേഷ്യത്തോടെ അവളുടെ നേരെ കൈകൾ ചൂണ്ടി പറഞ്ഞതും അവൾ അറിയാതെ തന്നെ തലയാട്ടി. പിന്നെ ഈ പേരും പറഞ്ഞ് നിന്റെ കണ്ണുകൾ ഇനി നിറഞ്ഞ ഫ്രണ്ടിന്റെ പെങ്ങളാണെന്ന് ഞാൻ നോക്കില്ല, അടിച്ച് ഞാൻ പൊട്ടിക്കും, കേട്ടല്ലോ? അങ്ങനെ ഇവനെ പോലെ ഒരുത്തന് വേണ്ടി നീ കരയേണ്ട കാര്യമൊന്നുമില്ല. നീ രക്ഷപ്പെട്ടെന്ന് മാത്രം കരുതിയാൽ മതി. അവൻ നിന്നെ ഉപയോഗിച്ചിട്ടാണ് വിട്ടതെങ്കിലോ? പിന്നെ നിനക്ക് മറ്റുള്ളവരുടെ മുൻപിൽ തലയുയർത്തി നിൽക്കാൻ പറ്റുമായിരുന്നോ? അവൻ ദേഷ്യത്തോട് ചോദിച്ചതും അവളില്ല എന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. എങ്കിൽ ഇനി മുതൽ നിനക്ക് അന്തസ്സായിട്ട് തലയുയർത്തി നിൽക്കാം. കാരണം ഇത് നീയും ഞാനും അല്ലാതെ മറ്റൊരാൾ അറിയില്ല, നിന്റെ വിഷ്ണുവേട്ടൻ പോലും. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അവൻ ചോദിച്ചതും അവൾ മനസ്സിലായി എന്നർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചുമലനക്കി. എങ്കിൽ കിടന്നോ, ഇതൊന്നും ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കാതെ ശല്യം ഒഴിഞ്ഞു പോയെന്നുള്ള സന്തോഷത്തിൽ കിടന്നുറങ്ങാൻ നോക്ക്. അവൻ പറഞ്ഞതും അവൾ വീണ്ടും തലയാട്ടി. അവൻ ഒന്നുകൂടി അവളുടെ മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് അവൻ്റെ മുറിയിലേക്ക് നടന്നു. പിറ്റേന്ന് രാവിലെ വിഷ്ണു രാവിലെ നന്ദുവിനെയും കൂട്ടി വീട്ടിലേക്ക് വന്നതാണ്. ജീവൻ ഇപ്പോൾ എങ്ങനെയുണ്ട് മോളെ? വിഷ്ണുവിൻ്റെ അമ്മ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. കുഴപ്പമില്ല ആൻറ്റി, നാളെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അവരെ നോക്കി അവൾ മറുപടി പറഞ്ഞു. നന്ദു വിദ്യ അവളെ കണ്ടുകൊണ്ട് ഇറങ്ങിച്ചെന്നു. സോറി ചേച്ചി, ചേച്ചിയുടെ കല്യാണത്തിന് വന്നിട്ട് ചേച്ചിയുടെ കൂടെ നിൽക്കാൻ പറ്റുന്നില്ലല്ലോ. അവൾ വിഷമത്തോടെ വിദ്യയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതൊന്നും സാരമില്ലടി, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ. എന്നാലും നീ ഇതൊക്കെ എന്നോട് മറച്ചു വെച്ചില്ലേ? അവൾ പരാതി പോലെ നന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നന്ദു എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ വിഷ്ണുവേട്ടനെ നിനക്ക് വേണ്ടി ആലോചിച്ചപ്പോൾ പോലും നിന്റെ മനസ്സിൽ ജീവൻ ചേട്ടനാണെന്ന് ഒരിക്കൽ പോലും നീ പറഞ്ഞില്ലല്ലോ. വിദ്യ അവളെ നോക്കി പറഞ്ഞതും അവൾ ചിരിച്ചു. അതൊക്കെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് ചേച്ചി, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വന്നിട്ട് എല്ലാം പറയാം. അവൾ ചിരിയോടെ മറുപടി പറഞ്ഞു. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു മോളെ, ജയ വിളിച്ചിട്ടുണ്ടായിരുന്നു. നിന്നെ ഇന്നലെ വിളിച്ചിട്ട് നീ ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞു. വിഷ്ണുവിൻ്റെ അമ്മ അവളെ നോക്കി പറഞ്ഞതും അവൾ നെറ്റിയിൽ കൈവച്ചു. എൻ്റെ മൊബൈൽ സൈലൻറ്റോ മറ്റോ ആണെന്ന് തോന്നുന്നു ആൻറ്റി, ഞാൻ വിളിച്ചോളാം അമ്മേ. അമ്മ വേറെന്തേലും പറഞ്ഞോ? ഇല്ല, നിന്നെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് പേടിച്ചിവിടെ വിളിച്ചതാ. പിന്നെ ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ നാളെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. വിഷ്ണുവിൻ്റെ അമ്മ പറഞ്ഞതും അവൾ തലയാട്ടി. ഞാൻ വിളിച്ചോളാം ആൻറ്റി അമ്മേ. അല്ല, അച്ചു ഇതുവരെ എഴുന്നേറ്റില്ലേ ചേച്ചി? അവൾ വിദ്യയെ നോക്കി ചോദിച്ചു. അവൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു, കുളിക്കാൻ പോയെന്ന് തോന്നുന്നു. അവളുടെ മുറിയിലെ ടാപ്പ് വർക്കാവുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ അമ്മ വിഷ്ണുവേട്ടൻ്റെ മുറിയിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അയ്യോ, അത് ഞാൻ വിഷ്ണുവിനോട് പറയാൻ മറന്നുപോയി. അവൾ വിഷ്ണുവിൻ്റെ മുറിയിലാണെന്ന് തോന്നുന്നു. വിഷ്ണുവിൻ്റെ അമ്മ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ആ ബെസ്റ്റ്, എങ്കിലിന്ന് രണ്ടും കൂടി കൊളവാക്കും. നന്ദു മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. എങ്കിൽ ഞാൻ പോയി കുളിച്ചിട്ട് വരാം ആൻറ്റി. ഉച്ചയ്ക്ക് ഒരു പൊതി എക്സ്ട്രാ കിട്ടണേ, വിച്ചേട്ടൻ്റെ അമ്മ കൂടി ഇല്ലേ? നന്ദു അവരെ നോക്കി പറഞ്ഞതും അവർ ചിരിയോടെ തലയാട്ടി. ഓ, അമ്മായിമ്മയെ സോപ്പിടുവാണോടി? വിദ്യ അവളെ കളിയാക്കി. ഒന്ന് പോ ചേച്ചി, അങ്ങനെയൊന്നുമില്ല. അവൾ ചിരിച്ചു. പിന്നെ ഫ്രഷ് ആകാൻ വേണ്ടി മുറിയിലേക്ക് പോയി. വിഷ്ണു അവൻ്റെ മുറിയിലേക്ക് ചെന്നതും ബാത്റൂമിൽ വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടു.
ആരാ തന്റെ ബാത്റൂമിൽ കുളിക്കുന്നത് എന്നുള്ള സംശയത്തോടെ അവൻ തന്റെ കട്ടിലിലേക്കിരുന്നു. കുറച്ചു കഴിഞ്ഞതും അവൾ ബാത്റൂം തുറന്നിറങ്ങി വന്നു. മുറിയിൽ കട്ടിലിലിരിക്കുന്ന വിഷ്ണുവിനെ കണ്ടതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. നീയോ? നീ എന്താ എന്റെ മുറിയിൽ? അവൻ നെറ്റിച്ചുളിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ എന്തിനാ വന്നതെന്ന് മനസ്സിലായില്ലേ? അവൾ തിരികെ സംശയത്തോട് ചോദിച്ചു. അത് തന്നെയാ ഞാനും ചോദിച്ചത്, നീ എന്തിനാ എന്റെ ബാത്റൂമിൽ കുളിക്കാൻ വന്നതെന്ന്? അവൻ കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. ആഹാ, അത് കൊള്ളാലോ. ഈ ബാത്റൂമിൽ വിഷ്ണുവേട്ടൻ മാത്രമേ കുളിക്കാൻ പാടുള്ളൂ എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? എന്നോട് ആൻറ്റി പറഞ്ഞു ഇവിടെ വന്ന് കുളിക്കാൻ, ഞാൻ ഇവിടെ വന്ന് കുളിച്ചു. അവൾ തിരികെ മറുപടി പറഞ്ഞു. നീ ആരോട് ചോദിച്ചിട്ടാ എന്റെ സോപ്പും മറ്റും ഉപയോഗിച്ചത്? അവൻ തിരികെ കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. എനിക്കിഷ്ടമുണ്ടായിട്ട് ഞാൻ ഉപയോഗിച്ചു. വിഷ്ണുവേട്ടൻ കൊണ്ടുചെന്ന് കേസ് കൊടുത്തോ? അവൾ പുച്ഛത്തോടെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. നിനക്കൊരു വിചാരമുണ്ട് നീ എന്തോ വലിയ സംഭവമാണെന്ന്. അതൊക്കെ നീ വേറെ വല്ലവരോടും കാണിച്ചാൽ മതി. എന്റെ മുമ്പിൽ നീ ഒന്നുമല്ല. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എനിക്ക് അങ്ങനെ ഒരു വിചാരവുമില്ല. ഇനി വിഷ്ണുവേട്ടൻ അങ്ങനെ തോന്നിയെങ്കിൽ എനിക്കതിലൊന്നും പറയാനുമില്ല. ആരുടെ മനസ്സിലുണ്ടാകുന്ന തോന്നൽ മാറ്റാനൊന്നും എനിക്ക് പറ്റില്ല. അല്ലെങ്കിലും വിഷ്ണുവേട്ടന്റെ മനസ്സിലുണ്ടാകുന്ന തോന്നലുകൾ കൊണ്ടാണല്ലോ എന്റെ ഇഷ്ടം പോലും വിഷ്ണുവേട്ടൻ വേണ്ടെന്ന് വെച്ചത്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി നിറകണ്ണുകളോടെ ചോദിച്ചതും അവൻ അവളെ പിടിച്ചിരുന്ന കൈകൾ അയഞ്ഞു. ഇറങ്ങിപ്പോ. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അല്ലെങ്കിലും ഇറങ്ങിപ്പോകാൻ തന്നെയാ വന്നത്. അല്ലാതെ ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ ജീവിക്കണമെന്ന് ഒരു വാശിയും എനിക്കില്ല. ഞാൻ എന്റെ മനസ്സിലുള്ള ഇഷ്ടം ഏട്ടനെ അറിയിച്ചതാണ്. എന്റെ ഇഷ്ടം തമാശയാണെന്ന് ചേട്ടൻ കരുതുന്നുണ്ടെങ്കിൽ എനിക്കതിനൊന്നും ചെയ്യാൻ കഴിയില്ല. എന്റെ ഇഷ്ടം സത്യമാണെന്ന് തെളിയിക്കാൻ എനിക്കൊരു ഉദ്ദേശവും ഇല്ല. ഏതേലും ഒരു പെണ്ണ് ചതിച്ചിട്ട് പോയെന്ന് കരുതി ലോകത്തിലുള്ള എല്ലാ പെൺപിള്ളേരും അങ്ങനെയാണെന്ന് വിഷ്ണുവേട്ടൻ കരുതരുത്. കരുതിയാൽ ചേട്ടന്റെ പെങ്ങന്മാരും അതിൽ ഉൾപ്പെടും. വിഷ്ണുവേട്ടൻ സ്നേഹിച്ചിരുന്ന പെണ്ണ് എങ്ങനെയാണ് വിഷ്ണുവേട്ടനെ സ്നേഹിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ സ്നേഹിക്കുന്നത് ഞാനായിട്ടാണ്, ആ പെണ്ണായിട്ടല്ല. കുറച്ചുനാൾ ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടെ കൊണ്ടു നടന്നിട്ട് പെട്ടെന്നൊരു ദിവസം പൊടിയും തട്ടി വേറൊരുത്തന്റെ കൂടെ പോകാൻ എനിക്കറിയില്ല. ഞാൻ വിഷ്ണുവേട്ടനെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ട് തന്നെയാ. എനിക്കിതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ അവൾ പോകുന്നതും നോക്കി നിന്നു.